വീഡിയോ അടക്കം സഹിതം തെളിവുണ്ട്.
മോളിടണ്ട. അപ്പൊ സമയം ഇപ്പം വൈകുന്നേരമായി. നമ്മള് ഹോസ്പിറ്റൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് മേധൂട്ടി ഉണ്ടൊപ്പരം.
പിന്നെ സ്കൂളിലേക്കൊന്നും പോയില്ല ആള്.
ഇല്ല, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
ഇന്ന് സ്കൂളിൽ പോകേണ്ട ദിവസമാണ്, പക്ഷേ മേധൂട്ടി പോയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്നല്ലേ മേധൂട്ടി തന്നെ പറഞ്ഞുതരും.
എന്താ മേധൂട്ടി സ്കൂളിൽ പോഞ്ഞേ?
മേധൂട്ടി എന്തെന്ന് പോവാഞ്ഞേ? മടിച്ചിട്ടല്ലേ?
ഏ
കവക്കെട്ടും പിന്നെ ജലദോഷവും പിന്നെ ഡാൻസിനും പോണം, പിന്നെ ചുമയും ഉണ്ട്.
ആ ആ
ഏ അസുഖല്ലേ പറയണ്ട്, ഡാൻസിനോടെന്താ പറയണ്ട്.
ജലദോഷമുണ്ട്.
അപ്പൊ മേധുവിന് കഫക്കെട്ടുണ്ട്, കുറച്ച് ദിവസമായി.
അതെ
അപ്പൊ നമ്മളിങ്ങനെ കൂർക്കലിന്റെ ഇലയും ആവിയെല്ലാം പിടിച്ചിട്ടൊന്ന് നോക്കി, പക്ഷെ കുറവില്ല.
അതെ,
രാത്രിയാകുമ്പോ ഒരു പനി വരുന്നു.
കുറു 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 അല്ലേ?
അത് ഭയങ്കര കുറുകുറു.
ഭയങ്കര കുറു കുറു. അതുമാത്രമല്ല ഇവള് പിന്നെ നമുക്ക് എന്ത് ചോക്ലേറ്റ് ഒന്നും തിന്നല് നിർത്തുന്നേ ഇല്ല.
ഇല്ല, അങ്ങനെയുള്ള സാധനങ്ങളെ കഴിക്കുന്നു.
ആരെങ്കിലായിട്ട് അമ്മമ്മമാരായാലോ ഇവരെല്ലാം വരുമ്പോൾ എന്തെങ്കിലും ഒരു മുട്ടായി കൊണ്ടുവരും, കുട്ടികളില്ല സ്ഥിതിക്ക് കൊണ്ടുവരുന്നത്.
അതെ.
പക്ഷേ അത് ഇവള് നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്യുന്നു. അത് തിന്നുമ്പോൾ കൂടുതലാവും ഇന്ന്.
ഉം. അതാ അപ്പൊ വിചാരിച്ചു ഏതായാലും ഇന്ന് പോയിട്ട് കാണിച്ചിട്ട് വരാന്ന്.
അങ്ങനെ മേധൂട്ടിനെ ഇന്ന് സ്കൂളിൽ ലീവാക്കി.
ഉം.
എന്നിട്ട്
ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ലീവ് തന്നെയാന്നല്ല.
ഇതൊക്കെ ഈ ചെറിയ ഇതൊക്കെ
എന്നാണ്
തോലിങ്ങനെ പറിക്കുന്നു വിരലിന്റെ.
അല്ല,
അന്നാന്ന് കളറായതാ. ഉം. അപ്പൊ നമുക്ക് കാണിച്ചിട്ട് വരാം മേധൂട്ടി.
അങ്ങനെ മേധൂട്ടി ഇന്ന് ഹോസ്പിറ്റലിലേക്ക് എവിടെ അറിയില്ല, ഏത് ഹോസ്പിറ്റലിലാണ് പോകുന്ന അറിയാ?
എവിടെ പോന്നു ഹോസ്പിറ്റലിൽ മേധു?
ഏത് ഹോസ്പിറ്റലിലാണ് പോകുന്നത്?
ഇന്റർലോക്ക്.
ഇന്റെ
ഇന്റർലോക്കാ? ഇന്റർലോക്കാ. അപ്പോൾ നമ്മൾ ഇതാണ് പറയാം, എന്നാലും പറയാം ഏത് ഹോസ്പിറ്റലാണ്?
പരിയാരത്തല്ലേ?
പരിഹാരത്തല്ല,
പരിയാരം മെഡിക്കൽ കോളേജ്. ചോക്ലേറ്റും എന്തെല്ലാം കഴിക്കാൻ പാടില്ലാത്തെന്ന് പറഞ്ഞേ? എന്തെല്ലാം കഴിക്കാൻ പാടില്ലാത്തെന്ന് പറഞ്ഞേ?
ചോക്ലേറ്റ് എല്ലാം.
പറ.
പപ്പിരി, കക്കരൻ, ശങ്കരൻ.
ആ ആ.
ശങ്കരനാ?
ഇപ്പൊ വല്യ കുഴപ്പമില്ല. സന്ധ്യ ആകുമ്പോ ആന്ന് ചുമയും പിന്നെ കയ്യായിത്തല്ലോ ഓക്ക്.
അതെ. ഇന്നലെ രാത്രിയാകുമ്പോഴേക്ക് വല്ല ക്ഷീണമായി പോയല്ലേ?
അതെ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു ക്ഷീണം പിന്നെ പനിയും ഉണ്ടായിനി.
പിന്നെ രാത്രി ഇവള് ഒന്നാമത് പറഞ്ഞാൽ നമുക്ക് ഫാനിട്ട് കിടക്കാൻ പറ്റുന്നില്ല. ഈ കാറ്റടിക്കുമ്പോൾ ഇവക്ക് ചുമക്കുകയും ചെയ്യുന്നു.
അതെ.
ഫാനിടാണ്ട് കിടക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷെ അത്രക്കും ചൂടാണ്.
പക്ഷെ എന്നാലും ഇന്നലെ കുറച്ച് ചുമ കുറവാന്ന് രാത്രിക്ക് തോന്നുന്നല്ലേ?
ഇവള് നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ടായിനി, ആ സമയത്ത് ഉണ്ടായിരുന്നേ.
അതെ
പിന്നെ രാത്രി പിന്നെ ഇവളൊരു ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആവി പിടിച്ചതിന്റെ പിന്നെ കുറച്ച് ശരിയായി.
ആവി പിടിച്ചപ്പം കുറച്ചൊന്ന് വ്യത്യാസം ഉണ്ടായിനി.
അതെ.
അപ്പോൾ നല്ല ചൂടുമാണ് ഫാനിടാനൊന്നും.
ഉം. അപ്പൊ ശരിക്കും അത്ര സമയം വരെ 12 മണി വരെ OP ഇല്ലു.
അപ്പോൾ അതെ.
ഇപ്പന്നായി 10:30 11 മണി ആവാനായി.
അപ്പോൾ അമ്മയും മോളും ആണ് പോകുന്നത്.
അപ്പൊ അതെ, ശ്രീനാട്ടം വരുന്നില്ല.
ഹോസ്പിറ്റല് നമ്മളെ തൊട്ടടുത്താണല്ലേ?
അതെ.
അപ്പോൾ അമ്മയും മോളും ആണ് പോകുന്നത്. ഒരു തോർത്തെടുത്ത് എടുക്കുന്നുണ്ട്.
ഉം. ഏതെല്ലാം അവിടെ വെക്ക്, നമുക്ക് പോയിട്ട് വരാം.
പക്ഷെ നമുക്ക് എനിക്ക് കുറച്ച് അപ്ലോഡിങ്.
ശ്രീനാട്ടിന് കുറച്ച് അപ്ലോഡിങ്ങും കാര്യങ്ങളും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ നമുക്കിത് സ്ഥിരം പോകുന്നത് തന്നെയാണ്, ഇവിടെ അടുത്തായോണ്ട് പിന്നെ പോകുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ,
അപ്പൊ നമുക്ക് പോയാലോ മേതു? ചാവി എടുക്കട്ടെ.
ആ തോർത്തെടുത്ത് എറിഞ്ഞിട്ടേ. ഇത് നമ്മൾ വണ്ടി കഴുകാൻ ഉപയോഗിക്കുന്ന തോർത്താണ്, തുറക്കാനല്ല.
ആ എന്നിട്ട് പറ, എന്ത് വിശേഷം പിന്നെ? നല്ല സുഖമുണ്ടോ സ്കൂളിൽ പോകാണ്ടിരിക്കുമ്പോ, മടിച്ചിരിക്കുമ്പോ?
എനിക്കൊന്നുമില്ല.
ഇനിയിപ്പോ നാളെയും പോകണ്ടല്ലോ അല്ലേ, ശനിയാഴ്ചയില്ലേ?
മറ്റന്നാളും പോണ്ട.
അയ്യോടാ, എത്ര ദിവസം ലീവ് അപ്പം? 3 ദിവസം. അപ്പൊ നിന്റെ ഫ്രണ്ട്സിനെ നീ മിസ് ചെയ്യില്ലേ? നിന്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യില്ലേ നീ? എത്ര ദിവസം? എടാ ആ അമ്മയും മോളും വണ്ടിയെല്ലാം എടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ബപ്പുവാ
ഹെൽമെറ്റ് ഇടണ?
ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ പോലീസ് വെക്കും. വീഡിയോ അടക്കം സഹിതം തെളിവുണ്ട്.
അമ്മ താ, അമ്മ അത് താ.
അതവിടെ വെച്ചു.
ബാഗ് അവിടെ കണ്ടു ഇവിടെ.
ബാഗ് അവിടെ വെക്കണ്ട, അത് ഫോണുണ്ട് ബാഗ്. കൊറേ കാലമായിട്ട് എടുക്കാത്തോണ്ട് മറന്നുപോയി ഇത്.
ആ അതെ, ഇവൻ എടുക്കല് കുറവാണ്. ഞാനില്ലപ്പോ ഞാൻ തന്നെ എടുക്കല്.
ആ സീനാണ്ട് ഇല്ലേനെ പിന്നെ അമ്മോ സ്റ്റാർട്ടാവാണ്ട് നിക്കുവാ.
സ്റ്റാർട്ടാവുന്നില്ലേ പ്രിയല്ലും കൂടി? ഓ ആയി.
ആ ഇല്ല.
ഇനി ഇപ്പൊ നമ്മൾ ഇവിടെ തന്നെ, നമ്മൾ ഈ വീടിന്റെ ഇവിടെ തന്നെ വലിയൊരു കയറ്റാണ്, വലിയൊരു കയറ്റം. ആ കയറ്റം കയറാൻ വലിയൊരു ബുദ്ധിമുട്ട് വന്നല്ലേ?
ആ ഇത് കൊറേ നാളായില്ലേ ഞാൻ വണ്ടി എടുത്തിട്ട്.
ആ വണ്ടി അത്ര ശരിയുമില്ല ഇപ്പൊ, സ്റ്റാർട്ട് ബുദ്ധിമുട്ടാണ്.
വണ്ടി സ്റ്റാർട്ടാവല് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ഒന്നാമത് ഞാൻ കൊറേ കാലമായിട്ട് എടുത്തോണ്ട് എനിക്കൊരു ഇത് കിട്ടുന്നില്ല. വരുന്നോ സീനാട്ടാ?
ഇല്ല, ഞാൻ പോയില്ല. അപ്പൊ മേതൂട്ടി ഒരു ടാറ്റ പറഞ്ഞേ. ഓ ഇടിക്കും നിന്റെ അമ്മ ഇങ്ങനെ നോക്കിയേ.
ഇല്ല, അതാ ഈ കുന്ന് കയറണമെങ്കൊന്ന് എന്താ ഇത് ഓഫായിക്കൊണ്ടിരിക്കും.
ഇല്ല, അത് ഓട്ടോമാറ്റിക്കലി വണ്ടിന്റെ പ്രശ്നമാണ്. ശരിയാ. ഓക്കെ ടാറ്റാ ടാറ്റാ ടാറ്റ ഉമ്മ.
മേതൂട്ടി കാണിച്ചാ എന്നാ പറഞ്ഞ ഡോക്ടർ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. എന്നാ പറഞ്ഞ ചോക്ലേറ്റ്? അപ്പൊ സമയം ഇപ്പം വൈകുന്നേരമായി. നമ്മള് ഹോസ്പിറ്റലിലെല്ലാം പോയിട്ട് വന്നിട്ട് അതെന്നാ മേതു?
സുഖായ? ഹോസ്പിറ്റലെല്ലാം പോയിട്ട് എന്തായി ഹോസ്പിറ്റലിന്റെ കാര്യങ്ങള്?
ആ ഹോസ്പിറ്റലിൽ പോയി.
ബൈ.
അപ്പൊ കഫക്കെട്ടുണ്ട്. ഡോക്ടറോട് പറഞ്ഞു ചോക്ലേറ്റ് എല്ലാം നല്ലോണം കഴിക്കലുണ്ടെന്ന്. അപ്പൊ
നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയി?
ആ മണിക്കൂട്ടം സ്കൂളിൽ പോയാൽ അങ്ങനെ ഒരു കാര്യം നടന്നുകൂടാ. മേതൂട്ടിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ മേതൂട്ടിനോട് തന്നെ എന്താ പറഞ്ഞ ഡോക്ടർ? മേതു
മേതൂട്ടി
ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല,
എവിടെ എവിടെ
എന്നാ പറഞ്ഞിനെ?
ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ലാണ്.
ഇതെന്നാണ് സാരിയുടെ എടുത്തിട്ട്?
ചോക്ലേറ്റ് കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നല്ലേ?
ആ കുറച്ച് കഴിക്കാൻ പറഞ്ഞു.
ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ലെന്നാ പറഞ്ഞേ.
അല്ല, കുറച്ച് കഴിക്കാൻ പറഞ്ഞു.
അയ്യോ, ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ല. പിന്നെന്താന്ന് പ്രിയ?
ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ലാന്നേ പറഞ്ഞിട്ട് വേറൊന്നും പറഞ്ഞിട്ടോളോട്.
അതല്ലേ? ആ, അതെ, അനുസരിക്കൂലേ നീ?
ആ ശരിക്കും.
യോ അല്ല, അത് പറയട്ടെ, ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ലാന്ന് പറഞ്ഞിട്ട് പുറത്തെത്തി കഴിഞ്ഞാടും ആ കടയിൽ നിന്ന് രണ്ട് ചോക്ലേറ്റിന്റെ കോലുമുട്ടായി മേടിപ്പിച്ചിട്ടാ വന്നിന് എന്നെ കൊണ്ട്.
ഭയങ്കര വാശിയായിരുന്നു അല്ലേ?
അയ്യോ, ഞാൻ ആദ്യം പോയി ഇവളെ എന്നോട് പറഞ്ഞു മാസ്ക് ഇടാണ്ട് കയറാൻ പറ്റൂല പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ മാസ്ക് മേടിക്കാൻ പോയി. മാസ്ക് മേടിച്ച് അപ്പൊ എല്ലാം വലുതാണ്. മാസ്ക് കയറിയപ്പോൾ ഇവളൊരു മുട്ടായി കണ്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു അത് വേണം. ഞാൻ പറഞ്ഞു ഇപ്പം പറ്റില്ല, ഡോക്ടറെ കാണിക്കാൻ പോന്നതല്ലേ. എൻ്റെ അമ്മ ആടുന്ന് തുടങ്ങിയ കരച്ചിലാന്ന്. ടോക്കണും എടുത്ത് ഡോക്ടറെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സമയം വരെ ഇവള് പിതുക്കൽ തന്നെ.
അതേ സംഭവം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഇവള് ഐസ്ക്രീമിന് ഐസിന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു.
ആ എന്നിട്ട് ഒരേ പിതുക്കൽ തന്നെ, ഇതന്നെ കരച്ചിൽ.
ഞാൻ പറയും
എന്നിട്ട് ഞാൻ എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഡോക്ടറെ കണ്ടു.
ആ
കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ പിന്നെ ഇതന്നെ മുട്ടായി കൊടുത്തു, മുട്ടായി എല്ലാത്തിനും ഇവളിങ്ങനെ തന്നെ. അത് കിട്ടുന്നവരെ ഇതന്നെ
അതപ്പോ മണിക്കുട്ടന്റെ മുഖം എന്താ നിലപാടിയത്?
ചോക്ലേറ്റ് എന്ന് പറഞ്ഞോണ്ട് മിഠായി മേടിച്ചു പറഞ്ഞോണ്ട്.
ആ മുട്ടായി ഓനെന്തേ മേടിച്ചു കൊടുക്കാൻ?
അതെ, അത് ആടുന്ന് എൻ്റെ മണിക്കൂട്ടാ ഞാൻ എങ്ങനെ ഇവളെ പിടിച്ചു നിർത്തിയെന്ന് അറിയില്ല. അത്രയും തിരക്ക് ഇന്നുണ്ടായിനി.
എന്താന്ന് മണിക്കുട്ടൻ എന്നാ കരച്ചിൽ വരുന്നുണ്ടാ മണിയാ? കരഞ്ഞോ കരഞ്ഞോടാ.
എനിക്ക് അമ്മ നാളെ ഇവക്ക് സ്കൂളുണ്ടോ?
ഇല്ല, മണിക്കൂട്ടിന് സ്കൂളുണ്ട്
എനിക്ക് സ്കൂളുണ്ട്.
വൈകുന്നേരം വരെയാ.
അതിന് നീ ആദ്യം പറയുന്ന സ്കൂളിൽ എല്ലാ ദിവസവും പോണമെന്നല്ലേ?
ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ളവർക്ക്, ഒന്നാം ക്ലാസ് വരെയുള്ളവർക്കില്ല,
ആ
ആ ആ
ആ
ബാക്കി നാലാം ക്ലാസ് വരെയുള്ളവർക്കുണ്ട്.
ഉണ്ടല്ലേ, നല്ല തന്നെ.
നല്ല തന്നെ പോട്ട്.
ആ മണിക്കുട്ടന് പിന്നെ സ്പോർട്സ് എല്ലാം അതുകൊണ്ട്.
അതെ, സ്പോർട്സെല്ലാം ആയതുകൊണ്ട് പോട്ട്.
ഇവിടെ അമ്മാമേന്റെ ഷാള്, അമ്മേന്റെ ഷാൾ എടുത്തിട്ട് സാരിയാക്കി ഉടുത്ത് നല്ല.
അത് ഡാൻസിന്റെ പ്രാക്ടീസാണ്. അമ്മമ്മേടെ ഷാളെടുത്ത് സാരിയാക്കി ഉടുത്തോളൂ.
ഓയ്
എന്റെ രണ്ട് മൂന്ന് ഡാൻസും കിട്ടും.
നീ വേണം ഒരു ഡാൻസ് കളിച്ചേ അടിപൊളി.
ഡാൻസ് കളിച്ചേ.
ഈ ഷാളില് മറ്റേ ഏതാണ് ഡാൻസ്?
ഓ പിലക്ക
ഓം പിലക ഓം പിലക ഓം പിലക അനെ സോടക്ക പൂത്തിട്ടವು സൗരക്ക പൂത്തിട്ടವು വാം പിലക അനെ സോടക്ക പൂത്തിട്ടವು സൗരക്ക പൂത്തിട്ടವು നാന നാന.
കാസേക്ക് മതിയായിരുന്നു, കാസേക്ക് മതിയായിരുന്നു. അപ്പൊ മേധുവിന്റെ സ്കൂളില് പ്രോഗ്രാം ഉണ്ട്, 10-ാം തീയതിയാണ്.
അതെ,
അപ്പോൾ മേധു malayalam ഒരു ആംഗ്യപ്പാട്ടിന് കൂടിയിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഡാൻസിനും കൂടെ അവളെല്ലാവരും
ഡാൻസ് ശരിക്കും പറഞ്ഞ മേധൂട്ടി അങ്ങനെ ഡാൻസ് ഒന്നും ചെയ്യാറില്ല.
ഇങ്ങനെ ചെറിയ ചെറിയ റീൽസിന് ഒരു വീഡിയോ അങ്ങനെ ഓള് നല്ല വൃത്തി ചെയ്തിട്ടുണ്ടായിനെ.
അതെ
അപ്പൊ അത് ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ടുകൊണ്ട് ഓളെ മിസ്സും പറഞ്ഞു, എന്തേ ഓളെ ഡാൻസ് കളിപ്പിക്കാത്ത നിങ്ങള് എന്ന് പറഞ്ഞു.
അതെ അതെ.
എന്നിട്ട് ഓളോട് ചോദിച്ചു പോലും, സ്കൂളിൽ നിന്ന് ഇവിടുന്ന് ഓളൊന്നും കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ മിസ് ചോദിച്ച സമയത്ത് പറഞ്ഞു, ആ എന്നെ പഠിപ്പിച്ച് ഞാൻ കളിക്കുന്നും പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് ചെറിയ സ്റ്റെപ്പ് പഠിപ്പിക്കുക, എനക്കെന്തായാലും പിന്നെ പാട്ട് മിക്സ് ചെയ്തിട്ട് ഓളെ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പൊ മണിക്കൂട്ടം പഠിക്കുന്നിടത്ത് ഓളൊരു ഏച്ചിയുണ്ട്, ഓൾക്ക് പ്രിയപ്പെട്ട ഒരു ഏച്ചി. അപ്പൊ ആ ഏച്ചി ഡാൻസ് പഠിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇന്നിപ്പം വൈകുന്നേരം പോണല്ലേ അങ്ങോട്ട്.
നൈറ്റിലേക്ക് ഓളാടുന്ന് കുറച്ച് ആ
അതെ, ഒരു 7 മണിയെല്ലാം ആകുമ്പോൾ അത്രയും വേണ്ട, 2-3 പാട്ട് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പാട്ടായിട്ടോ ഇട്ടിട്ടോ.
ചെറിയൊരു രണ്ട് ആ ഓക്ക് അത്ര ഒരു ഡാൻസ് ഒന്നും അങ്ങനെ ചെയ്യാൻ മണിക്കുട്ടന് പിന്നെയും ഡാൻസ്, മണിക്കുട്ടൻ പിന്നെയും ഡാൻസ് ചെയ്യും.
ഇല്ല, മണിക്കുട്ടൻ കുറേ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടിട്ട്.
അല്ല, മണിക്കൂട്ടം പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടിട്ടാണ് ഓള് ഡാൻസ് പഠിക്കല്. അല്ലാണ്ട് ഓളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഓള് കളിക്കലോ അങ്ങനെ അറിയും ചെയ്യില്ല.
കളിക്കലൊന്നുമില്ല. ഇനിയിപ്പോ എന്താവും അറിയില്ല. നമ്മ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
അതെ, അത് 2 ദിവസം നോക്കിയിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ചോട്ട്, ഇല്ലെങ്കിൽ പിന്നെ പേര് വെട്ടാ.
കളിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഏതായാലും കുറച്ച് വൈകുന്നേരം അവരെ റിഹേഴ്സൽ കഴിഞ്ഞ് കഴിഞ്ഞല്ലേ, ഒരു സന്ധ്യ ആവൂല്ലേ?
അതെ, 7 മണിയെല്ലാം ആകുമ്പം എത്തിക്കോന്നാ പറഞ്ഞത്.
ആ, അപ്പൊ അങ്ങോട്ട് പോണമെന്ന്.
അതെ, അങ്ങോട്ടേക്ക് പോണം.
നോക്കാം നമുക്ക്. ഏതായാലും നമ്മള് പറ്റുമെങ്കിൽ ഒരു ക്ലിപ്പ് കൊടുക്കാം അതിന്റെ.
അതെ, പോയി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
എങ്ങനെയുണ്ട് മേധൂട്ടി കളിക്കോ ഇല്ലയോ എന്നില്ലല്ലോ.
അതെ, ഇപ്പൊ സമയായിട്ട, ഇരുട്ടായി. ഇപ്പം തന്നെ ഏകദേശം 7 മണിയാവാനായി.
സമയായി ഇപ്പൊ. നമ്മള് മറ്റേ
മഴപ്പാറ്റി ഇറങ്ങേണ്ട സമയായി.
അതെ, ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടാണ് ഉള്ളത്.
ഈ ഒരു സമയത്ത് മഴപ്പാറ്റി ഉണ്ടായിരുന്നു. അതെ.
രാമ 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 രാമ.
രാമ രാമ
പഠിച്ചോനെ
രാമ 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 രാമ.
അമ്മ 2 ദിവസമായി വന്നിട്ട്. 2 ദിവസമല്ല, അമ്മ ഒറ്റ ദിവസം കൂട്ടി പറയണ്ട. അമ്മ ഇന്നലെ വന്നെയാണ്.
അമ്മ, ഡാൻസിന്
ആ ഡ്രസ്സ് മാറ്റണ്ടേ നമുക്ക്? എന്നിട്ട് പോയിട്ട് വരാലാ.
വാ.
താല്പര്യമുണ്ടാ?
താല്പര്യം.
അല്ല, ഇന്നലെ എന്നോട് പറഞ്ഞു ഞാൻ പഠിപ്പിക്കാം, പക്ഷെ പഠിക്കാം, പക്ഷെ എന്നാ ഏച്ചി പഠിപ്പിച്ചെങ്കിലും ഞാൻ പഠിക്കൂലോ.
കളിക്കോളൂ. നോക്കാം, താല്പര്യം കാണുന്നുണ്ട്.
ആദ്യേ ഒക്കെ
നോക്കട്ടെ, ഇനി ആടെ എത്തിയിട്ട് എങ്ങനെയാന്ന് നോക്കാം അല്ലേ?
അതെ.
നോക്കാം.
ആ, ഓ എന്റെ അമ്മേ. ഓക്കേടാ.
ഓക്കെ.
നമ്മള് നോക്കാം. Bye bye.
Bye bye.
അപ്പൊ നമ്മളിതാ മേധുവിനെ ഡാൻസ് പ്രാക്ടീസിന് കൊണ്ടുപോയിട്ട് വരേന്നേ. ഇന്ന് പിന്നെ നമ്മൾ ആടുന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടാ, കാരണം മേധുവിന് കുറച്ചൊരു മടിയെല്ലാം ഉണ്ടായിനി.
മടിയുണ്ടായിനി, അതെ.
ആ ആടിയിലെ ബാക്കിയുള്ള മുഖങ്ങളെല്ലാം വന്നത് പരിചയമില്ലാത്തതുണ്ട്, കാരണം അവർക്കും വേറെ പ്രോഗ്രാമിന്റെ പ്രാക്ടീസ് എല്ലാം ഉണ്ടായിനി.
അതെ.
അതുകൊണ്ട് ഓളൊരു ഏച്ചി ഉണ്ട്, ആ ഏച്ചി ഒരു സൈഡിൽ നിന്ന് ഓള് പണ്ടേ കളിച്ച റീൽസും ഇതെല്ലാം ഇട്ടിട്ട് ഇന്ന് കുറച്ച് പഠിപ്പിച്ചു. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് വരുന്നത്. ഇനി ഇങ്ങനെ മടി കാണിച്ചാൽ ശരിയാവൂലേ മേധൂട്ടി? ഇന്നെന്താ മടി ഉണ്ടായിനി?
മേധൂട്ടി വല്ലാണ്ട് മടി കാണിക്കുന്നു.
ഇതെന്തിനാ മടി കാണിച്ചേ? നമ്മളെ വരെ അടുപ്പിച്ചിട്ടില്ല കേട്ടാ.
അതെ അതെ
ശ്രീനാടിനെ എന്നെയും വരെ കാണാൻ വേണ്ടി വിട്ടിട്ടില്ല ഓള്.
അതെ അതെ.
കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഓളൊന്ന് ശരിയായി പഠിച്ചു എന്ന് തോന്നിയതിന്റെ പിന്നെ മാത്രാണ് ആ വിട്ടോ. പിന്നെ ഓൾ എന്നോട് പറഞ്ഞത് അമ്മ വന്നു എന്ന്. അതല്ലെങ്കിലും ഓൾ അങ്ങനെ തന്നെയാണ്, ഓക്കൊരു കോൺഫിഡൻസ് കിട്ടണം, എന്നാലേ ഓളെ ആൾക്കാരെ മുമ്പിൽ നിന്ന് കളിക്കൂ.
അതെ. ആ.
അപ്പൊ ഇന്നിപ്പോ നമ്മളിത് നേരെ ഇനി വീട്ടിലോട്ടാന്നല്ലേ മേധു? ഇനി നാളെ കൊണ്ടുവിടണം മേധുവിനെ പഠിക്കാൻ വേണ്ടിട്ട്.
അപ്പം നാളെ മടി കാണിക്കുവാ?
നാളെ മടി കാണിക്കുവാ?
മടിയെടുക്കാം.
കാണിക്കും.
എന്നാ പറയുന്നറിയാ, ഞാൻ നിങ്ങളെ മുമ്പിൽ കളിക്കൂല, സ്കൂളിൽ നിന്ന് ഞാൻ വൃത്തി കളിച്ചോളൂ. അപ്പൊ ഓളെ മുമ്പ് ഞാൻ പിന്നെ ആ ഡോർ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിന്. ഞാൻ കണ്ടിനോളെ ഡാൻസ്.
വാതിലടിച്ചിട്ടാണ് ഇവര് കളിച്ചത്.
ആ വാതിലടിച്ചിട്ട് ഞാൻ എത്തി നോക്കുന്നുണ്ടായിനി. അപ്പൊ ഓള് നന്നായിട്ട് കളിക്കുന്നുണ്ടായിന്, ഓള് പണ്ട് പഠിച്ചതല്ല. നിന്നെയല്ല എത്തി നോക്കീനി, ആ ഏട്ടന്മാര് കളിക്കുന്നത്, റെമിത്താട്ടനെല്ലാം കളിക്കുന്നുണ്ടായിട്ടേ, അതാ ഞാൻ എത്തി നോക്കിയത്.
ആ നിന്റെ കള്ളത്തരം പിടിച്ച് അപ്പോക്ക് മനസ്സിലായി നിന്റെ കള്ളത്തരം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.
ബൈ ബൈ.